Praise the Lord. ഇന്നത്തെ ചിന്താവിഷയത്തിനായി യിരെമ്യാ പ്രവചനം 18-ാം അധ്യായം 5-ാം വാക്യം. ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാ പ്രവാചകനോട് യഹോവയായി ദൈവം പറയുകയാണ്, നീ കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നതിന് വേണ്ടി യിരെമ്യാവിനോട് ദൈവം പറയുകയാണ്, നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക എന്ന് പറയുകയാണ്. അവർ കുശവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ കുശവൻ ചക്രത്തിന് മേൽ മണ്ണ് കുഴച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പാത്രം അവൻ്റെ കയ്യിൽ നിന്ന് ചീന്തിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നുന്നപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്നാൽ. അപ്പോൾ ഒരു കുശവൻ തൻ്റെ ഒരു കലമുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ കലം ചീന്തിപ്പോയി. അതുകൊണ്ട് അവൻ കുശവൻ എന്ത് ചെയ്തു? ആ കളിമണ്ണ് കൊണ്ട് തന്നെ വേറെ ഒരു പാത്രം അവന് ഉണ്ടാക്കി. അവൻ നല്ല ഒരു പാത്രം ആ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കി. അതുകൊണ്ട് അപ്പോൾ യിരെമ്യാവിനോട് പറയുകയാണ്, ദൈവം മനുഷ്യനായ നമ്മൾ യഹോവയുടെ കയ്യിൽ കളിമണ്ണ് പോലെ ഇരിക്കുന്നു. അത് അവന് ഇഷ്ടം പോലെ നമ്മളെ പണിയുവാൻ, നമ്മളെ മെനയുവാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കണം. നമ്മുടെ ഇഷ്ടത്തിനല്ല നമ്മളെ മെനഞ്ഞിരിക്കുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനാണ്. ദൈവം ഒരു കുശവനും നമ്മൾ കളിമണ്ണുമാണ്. നമ്മെ മെനയുന്നവന് ദൈവമാണ് എന്ന് യിരെമ്യാവിനെ ദൈവം പഠിപ്പിക്കുന്നത് കുശവൻ്റെ വീട്ടിൽ ചെന്ന് ആണ് അവൻ നമ്മെ എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കുശവൻ ചെയ്യുന്നത് പോലെ ദൈവത്തിന് നമ്മോട് ചെയ്യുവാൻ കഴിയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. അതുകൊണ്ട് വീണ്ടും ദൈവം യിരെമ്യാവിനെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഹല്ലേലൂയ. ഇസ്രായേൽ ഗൃഹമോ കളിമണ്ണ് കുശവൻ്റെ കയ്യിൽ ഇരിക്കുന്ന പോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നു. ഹല്ലേലൂയ. ഞാനൊരു ജാതിയെക്കുറിച്ചും ഒരു രാജ്യത്തെക്കുറിച്ചും നിങ്ങൾ ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ കയ്യിൽ കളിമണ്ണ് പോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഒരു രാജ്യത്തെക്കുറിച്ചോ ഒരു ജാതിയെക്കുറിച്ചോ ഞാനതിനെ പറിച്ച് നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാതിരിക്കുമോ? അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ എന്തു ചെയ്യണം? നമ്മൾ തിരിഞ്ഞു വരണം. ഹല്ലേലൂയ. യോനയുടെ പ്രവചന പുസ്തകത്തിലെ നമ്മൾ വായിക്കുമ്പോൾ യോനയോട് ദൈവം പറയുകയാണ്, യോനയെ നീ നിനവേലിലേക്ക് ചെല്ലുക, നീ നിനവേലിൽ ചെന്ന് അവരോട് പ്രസംഗിക്കുക, അവരുടെ ദുഷ്ടത, അവരുടെ നീചപ്രവൃത്തികൾ എൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു. അവരോട് പ്രസംഗിക്കുക എന്ന് പറഞ്ഞപ്പോൾ യോന അവിടെ ചെന്ന് പ്രസംഗിച്ചപ്പോൾ അവർ തിരിഞ്ഞു വന്നു. അവർ തിരിഞ്ഞു വന്നപ്പോൾ ദൈവം അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞ രാജ്യത്തെ നശിപ്പിച്ചുമെന്ന് പറയുന്ന അനർത്ഥം അവരിൽ നിന്ന് മാറ്റിക്കളഞ്ഞു. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ നശിപ്പിച്ചു കളയുമെന്ന് പറഞ്ഞു എങ്കിൽ പോലും നമ്മൾ തിരിഞ്ഞു വന്നു എങ്കിൽ, നമ്മൾ തിരിഞ്ഞു വരുന്നു എങ്കിൽ ദൈവം ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതാണ്. നമ്മൾ തിരിഞ്ഞു വരുന്നുവെങ്കിൽ ദൈവം അത് മാറ്റിക്കളയുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. വിട്ടു തിരിയുന്നുവെങ്കിൽ അതിനോട് ചെയ്യുവാൻ നിരൂപിച്ച ദോഷത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും. ഒരു ജാതിയെക്കുറിച്ചോ രാജ്യത്തെക്കുറിച്ചോ ഞാൻ അതിനെ പണിയും നടുകയും ചെയ്യുമെന്ന് അരുളി ചെയ്തിട്ട് എൻ്റെ വാക്ക് കേട്ടനുസരിക്കാതെ എനിക്കനിഷ്ടമായി ചെയ്തുവെങ്കിൽ അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞ അരുളി ചെയ്ത നന്മയെക്കുറിച്ച് ഞാൻ അനുതപിക്കും. ഒരു രാജ്യത്തെയും ഒരു ജനതയെയും ഞാൻ പണിയും. ഹല്ലേലൂയ. ഞാൻ അവർക്ക് നന്മ കൊടുക്കും, അവർക്ക് അഭിവൃദ്ധി കൊടുക്കും, അവർക്ക് എല്ലാവിധ നന്മകളും ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്, എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ട് എനിക്ക് ദൈവത്തിന് അനിഷ്ടമായത് അവർ ചെയ്താൽ, അവരുടെ വഴികൾ ദൈവത്തിൻ്റെ വചനത്തിൽ വിട്ട് പോകുന്നു എങ്കിൽ ദൈവം അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത് കൊടുക്കാതെ ദൈവം അനുതപിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. യെരൂശലേം നിവാസികൾ പറയുന്നത്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങൾക്ക് ഒരു അനർത്ഥം നിർമ്മിച്ച് നിങ്ങൾക്ക് വിരോധമായി നിരൂപണം നിരൂപിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും താതിൻ്റെ ദുർമാർഗം വിട്ടു തിരിഞ്ഞു, നിങ്ങളുടെ നടപ്പും പ്രവൃത്തിയും നന്നാക്കുവിൻ. അതുകൊണ്ട് നമ്മൾ എന്തു ചെയ്യണം? ദൈവം ഒരുപക്ഷെ നമുക്ക് തരുമെന്ന് ദൈവം പറഞ്ഞു. പക്ഷെ ദൈവം വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിക്കുവാൻ ദൈവം മനുഷ്യപുത്രനുമല്ല. പക്ഷേ നമുക്ക് തരുമെന്ന് ദൈവം പറഞ്ഞു എങ്കിൽ പോലും നമ്മുടെ ദൈവം നമ്മളെ നോക്കുകയാണ്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെല്ലാം നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മെ ദൈവം അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞു, നന്മ തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്ന് ദുഷ്ടമാർഗത്തിൽ നടക്കുന്നുവെങ്കിൽ ദൈവം നമ്മോട് പറഞ്ഞത് ആ വാഗ്ദത്തമുണ്ടല്ലോ, അത് ഓർത്ത് ദൈവം അനുതപിക്കും. പലപ്പോഴും നമുക്ക് തരാതെ പോവുകയും ചെയ്യും. അതുകൊണ്ട് ദൈവമേ, ദൈവമക്കളെ, ദൈവത്തിൽ നിന്ന് നമുക്ക് വാഗ്ദത്തം കിട്ടിയിട്ടുണ്ട്, അരുളപ്പാട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് അകന്ന് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ദൈവം അനുതപിക്കുകയും നമുക്ക് തരാമെന്ന് പറഞ്ഞ നന്മ തരാതിരിക്കുകയും ചെയ്യുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെയാണ് ദൈവം നമ്മെ നശിപ്പിച്ചു നിനവേലിനെ നശിപ്പിച്ചു കളയുമെന്ന് ദൈവം പറഞ്ഞിട്ട് അവരെ അനുതപിച്ച് അവർ തിരിച്ചു വന്നപ്പോൾ ദൈവം അത് നശിപ്പിക്കുമെന്ന് പറഞ്ഞത് നശിപ്പിക്കാതിരുന്നു. അങ്ങനെ ദൈവമക്കളെ, ദൈവം പറഞ്ഞു എങ്കിലും നമ്മുടെ പ്രവൃത്തി ദൈവം നോക്കുകയാണ്. അവസാന നിമിഷം വരെ നമ്മുടെ പ്രവൃത്തി നോക്കുകയാണ്. സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ ദൈവം ഭൂമിയെ വിളിക്കുകയാണ്. 50-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ ദൈവം ഭൂമിയെ വിളിക്കുകയാണ്. അങ്ങനെ വിളിക്കുമ്പോൾ ഹല്ലേലൂയ, ആരെങ്കിലും തിരിഞ്ഞു വരുന്നുവെങ്കിൽ, ആരെങ്കിലും തിരിഞ്ഞ് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നുവെങ്കിൽ ദൈവം നമ്മെ വിടുവിക്കുന്ന ദൈവമാണെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ദൈവം നമുക്ക് അരുളപ്പാട് തന്നിട്ടുണ്ടെങ്കിലും നമ്മൾ തിരിഞ്ഞു വരണം. നമ്മൾ ദൈവത്തിൽ നിന്ന് വിട്ട് അകന്നു പോകുന്നുവെങ്കിൽ ദൈവം നമുക്ക് തരാമെന്ന് പറഞ്ഞ നന്മകൾ പലപ്പോഴും കിട്ടാതെ പോകും. യോബിൻ്റെ പുസ്തകം 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ യോബ് പറയുകയാണ്, നീ എന്നെ കളിമണ്ണ് കൊണ്ടെന്ന പോലെ അല്ലെ മെനഞ്ഞു എന്ന് ഓർക്കണമേ, നീ എന്നെ വീണ്ടും പൊടിയാക്കി കളയുമോ? യോബിനെ പറ്റി ദൈവം പറഞ്ഞത്, നിഷ്കളങ്കനും നീതിമാനും ദോഷം വിട്ടകന്നവനും എൻ്റെ ദാസനായ യോബിന് മേലോ നീ ദൃഷ്ടി വെച്ചു എന്ന് സാത്താനോട് ദൈവം ചോദിക്കുകയാണ്. ആ യോബിൻ്റെ ജീവിതത്തിൽ അവൻ്റെ 10 മക്കൾ മരിച്ചു, അവൻ്റെ ശരീരം മുഴുവനും വ്രണം കൊണ്ട് നിറഞ്ഞു, പുഴുക്കൾ കൊണ്ട് നിറഞ്ഞ് അവന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവൻ വീണ്ടും പറയുകയാണ്, നീ എന്നെ കളിമണ്ണ് കൊണ്ടുവന്നപോലെ മെനഞ്ഞു എന്ന് ഓർക്കണമേ. ദൈവമേ, നീ എന്നെ മെനഞ്ഞത് കളിമണ്ണ് കൊണ്ടെന്നാണ്, നീ എന്നെ വീണ്ടും പൊടിയാക്കി കളയുമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ എന്നെ വീണ്ടും പൊടിയാക്കി കളയുമോ? നീ എന്നെ കളിമണ്ണ് കൊണ്ട് മെനഞ്ഞു, വീണ്ടും നീ എന്നെ നശിപ്പിച്ചു കളയുമോ? നീ എന്നെ പാല് പോലെ പകർന്നു, തൈര് പോലെ ഉറ കൊടുക്കുമാറാക്കിയല്ലോ. ത്വക്കും മാംസവും നീ എന്നെ ധരിപ്പിച്ചു, അസ്ഥിയും ഞരമ്പ് കൊണ്ട് എന്നെ മെനഞ്ഞിരിക്കുന്നു. നീ എന്നെ ത്വക്കും മാംസവും നീ ത്വക്ക് ദൈവം നമ്മെ ധരിപ്പിച്ചു, മാംസം ധരിപ്പിച്ചു, അസ്ഥിയും ഞരമ്പും കൊണ്ട് എന്നെ മെനഞ്ഞിരിക്കുന്നു. ഇങ്ങനെയെല്ലാം നീ എന്നെ മനോഹരമായി മെനഞ്ഞു, എങ്കിലും നീ എന്നെ വീണ്ടും പൊടിയാക്കി കളയുമോ? കർത്താവേ, യഹോവയായ ദൈവമേ, ദൈവത്തോട് യോബ് ചോദിക്കുകയാണ്. ദൈവത്തിൻ്റെ വിശ്വസ്ത ദാസനാണ്, ദൈവത്തിൻ്റെ വചനങ്ങളനുസരിച്ച് നടക്കുന്നവനാണ്, ദൈവത്തിൻ്റെ നല്ല വിശ്വാസിയായ യോബ് തൻ്റെ ജീവിതത്തിൽ വന്ന വലിയ കഷ്ടതകൾ, വലിയ ശോധനകളുടെ നടുവിൽ ദൈവത്തോട് യോബ് ചോദിക്കുന്നതാണ്, നീ എന്നെ വീണ്ടും പൊടിയിലേക്ക് ചേരുമാറാക്കുമോ? നീ എന്നെ വീണ്ടും പൊടിയാക്കി കളയുമോ? ഞാൻ കളിമണ്ണാണ്, നീ കുശവനും ഞാൻ കളിമണ്ണുമാണ്. നീ എന്നെ മെനഞ്ഞു, നീ എന്നെ മെനഞ്ഞ് ഹല്ലേലൂയ വീണ്ടും വീണ്ടും എന്നെ പൊടിയാക്കി കളയുമോ? ദൈവത്തോട് യോബ് ചോദിക്കുകയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മെ മെനയുന്നവന്, ഹല്ലേലൂയ, മെനയുന്നവന് ദൈവമാണ്. ആ ദൈവത്തിന് നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മൾ താണിരുന്നുവെങ്കിൽ ദൈവം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ ദൈവം നമ്മെ മെനയുന്ന ദൈവമാണെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഇതാ നിന്നെ പോലെ ഞാനും ദൈവത്തിൽ നിന്നുള്ളവൻ, എന്നെയും മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഇതാ ഞാൻ എന്നെ 33-ാം അധ്യായത്തിൽ യോബ് പറയുകയാണ്, ഇതാ നിന്നെ പോലെ ഞാനും ദൈവത്തിൽ നിന്നുള്ളവൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ ഞാനോ എങ്കിലോ ഇയ്യോബേ, എൻ്റെ പ്രഭാഷണം കേട്ടുകൊള്ളുക, എൻ്റെ സകല വാക്കുകളും ശ്രദ്ധിച്ചുകൊള്ളുക. ഹല്ലേലൂയ. ഇതാ നിന്നെപ്പോലെ ഞാനും ദൈവത്തിൽ നിന്നുള്ളവൻ. ഹല്ലേലൂയ. ദൈവത്തിൽ നിന്നുള്ളവനാണ്. ഹല്ലേലൂയ. നമ്മൾ ഓരോരുത്തരും ദൈവത്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് നമ്മളെ മെനയുന്നവന് സൃഷ്ടാവാണ്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം വരും. അങ്ങനെയെല്ലാം വരുമ്പോൾ നമ്മൾ ദൈവത്തോട് ചോദ്യം ചോദിക്കാതെ അവൻ്റെ പാദപീഠത്തിൽ വീണ്ടും അവനെ മുറുകെ പിടിച്ച് നമ്മൾ ഇരിക്കണമെന്ന് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവമക്കളെ, നെബൂഖദ്നേസർ രാജാവ് എന്നെ 7 വർഷമാണ് ദൈവം കാട്ടുമൃഗങ്ങളോട് വാസം ചെയ്യുവാനായിട്ട് യഹോവയായ ദൈവം അവനെ അയക്കുകയാണ്. ഹല്ലേലൂയ. അവൻ കാട്ടുമൃഗങ്ങളോട് വാസം ചെയ്യുവാനായിട്ട് ദൈവം അവനെ അയച്ചു. പക്ഷേ അവൻ ദൈവത്തെ അവനെ മെനഞ്ഞവന്, അവനെ രാജാവായി അവനെ വാഴിച്ചവന് രാജ്യസ്ഥാനത്ത് നിന്ന് മാറ്റിക്കളയുവാനും ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. അങ്ങ് ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി നന്മകളൊക്കെ നമുക്ക് ദൈവം തന്നു. ആ നന്മകളെ മാറ്റിക്കളയുവാൻ ഹല്ലേലൂയ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. നമ്മളെ രോഗിയാക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മെ ആരോഗ്യവാനാക്കിയിരിക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മളെ രാജാവാക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മളെ ആട്ടിടയനാക്കുവാനും ദൈവത്തിന് കഴിയും. ദൈവമക്കളെ, ദാവീദിന് ആട്ടിടയനായ ദാവീദിനെ ഇസ്രായേൽ രാജാവാക്കി. ഹല്ലേലൂയ. രാജാവായിരുന്ന നെബൂഖദ്നേസറിനെ ഹല്ലേലൂയ വനാന്തരത്തിൽ പുല്ല് തിന്നുവാനായിട്ട് ദൈവം അയച്ചു. അപ്പോൾ രാജാവിനെ വനാന്തരത്തിൽ പുല്ല് തിന്നിക്കുവാൻ വിടുകയും ആടി നോക്കിക്കൊണ്ടിരുന്ന ദാവീദിനെ രാജാവാക്കുകയും ചെയ്തു ആ ദൈവം. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, ഹല്ലേലൂയ, ഞാൻ ഹല്ലേലൂയ ഹല്ലേലൂയ, ഞാൻ കളിമണ്ണാണ്. ഹല്ലേലൂയ. ഞാൻ കുശവനും യിരെമ്യാവിനോട് ദൈവം പറയുകയാണ്, നീ കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ ദൈവത്തിൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. ആ ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മൾ കേൾക്കണമെങ്കിൽ ഹല്ലേലൂയ കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലണം. ആ കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കുശവന് കളിമണ്ണ് കൊണ്ട് പാത്രമുണ്ടാക്കുന്നു. ഒരു പാത്രം ഉടഞ്ഞു പോയപ്പോൾ അതുകൊണ്ട് അവൻ വേറെ ഒരു പാത്രമാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ കുശവൻ്റെ കയ്യിൽ കളിമണ്ണ് എങ്ങനെയാണോ അതുപോലെയാണ് നമ്മുടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുറിവാക്യത്തിലേക്ക് വരാം. ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. അവ യിരെമ്യാവിനോട് ദൈവം കാണിച്ചു കൊടുക്കുകയാണ്, ഈ കുശവന് കളിമണ്ണിനോട് ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ അധികാരമില്ലയോ? നിനവേലിനെ നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞ നിനവേലിനെ ദൈവം നശിപ്പിച്ച് കളഞ്ഞില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആട്ടിടയനായിരുന്ന ദാവീദിനെ രാജാവാക്കുകയും രാജാവായിരുന്ന നെബൂഖദ്നേസറിനെ കാട്ടിൽ പുല്ല് തിന്നുവാൻ പുല്ല് തിന്നുവാനായിട്ട് വിടുകയും ചെയ്ത ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ നമ്മളോട് ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് നമ്മളെന്ത്, ദൈവമക്കളെ, നമ്മളെന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് അവനോട് പറ്റിച്ചേർന്നിരിക്കണം. നമ്മെ നശിപ്പിച്ചു കളയുവാൻ ദൈവത്തിന് കഴിയും. അതേപോലെ നമ്മെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് കഴിയും. അനുഗ്രഹിക്കണമെങ്കിൽ അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കാതിരിക്കണം. ഇരിക്കുക, അവൻ അനുതപിക്കുമെങ്കിൽ, അനുതപിക്കുന്ന എപ്പോഴാണ്? നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമുക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ കിട്ടാതെ പോവുകയും ദൈവത്തിൽ നിന്ന് അതോട് ചേർന്നിരിക്കുന്നുവെങ്കിൽ ദൈവം നമുക്ക് പറഞ്ഞ അനുഗ്രഹങ്ങൾ കിട്ടുകയും ചെയ്യും. ഈ വചനങ്ങളാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്താൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ.